2024 ജൂലൈ 30-ാം തീയതി വയനാട്ടിലെ മേപ്പാടി പഞ്ചായത്തിലെ മുണ്ടക്കൈയിലുണ്ടായ ഉരുൾപൊട്ടൽ ലോകത്തെ തന്നെ ഏറ്റവും അപകടകരമായ ഭീതിജനകമായ ഉരുൾപൊട്ടലുകളിൽ ഒന്നായി ഉരുൾപൊട്ടൽ ചരിത്രത്തിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാം. അതേ ദിവസം തന്നെയാണ് കോഴിക്കോട് ജില്ലയിൽ വിലങ്ങോട് വില്ലേജിനുള്ളിൽ നിരവധി ഉരുൾപൊട്ടലുകൾ ഉണ്ടായത്. ആ ഉരുൾപൊട്ടലുകൾ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് അവിടെ സന്ദർശിച്ച ഞങ്ങളെപ്പോലുള്ള ആളുകൾക്ക് ബോധ്യപ്പെടാൻ കഴിഞ്ഞത്. നമ്മുടെ രാജ്യത്ത് 29 സംസ്ഥാനങ്ങളിൽ 27 സംസ്ഥാനങ്ങളും പ്രകൃതി ദുരന്തങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ട സംസ്ഥാനങ്ങളാണ്. എന്നാൽ രാജ്യത്തെ തന്നെ നാഷണൽ ഡിസാസ്റ്റർ റിസ്ക് ഇൻഡെക്സ് പരിശോധിക്കുമ്പോൾ കഴിഞ്ഞ നാളുകൾ വരെ രാജ്യത്ത് ഏറ്റവും കൂടുതൽ പ്രകൃതി ദുരന്തങ്ങൾ സംഭവിക്കുന്ന 10 സംസ്ഥാനങ്ങളിൽ ഒരു സ്ഥാനം കേരളത്തിനുണ്ടായിരുന്നില്ല. ഒന്നാം സ്ഥാനത്ത് മഹാരാഷ്ട്രയും രണ്ടാം സ്ഥാനത്ത് പശ്ചിമ ബംഗാളും മൂന്നാമത് ഉത്തർപ്രദേശും നാലാമത് മധ്യപ്രദേശും തുടങ്ങി 10-ാം സ്ഥാനത്തുള്ള ബീഹാർ വരെ എടുക്കുമ്പോൾ വെള്ളപ്പൊക്കവും വരൾച്ചയുമൊക്കെ നാം സംസ്ഥാനങ്ങളെ വല്ലാതെ പിടിച്ചുലച്ചിരുന്നു. എന്നാൽ കേരളം ഒറ്റപ്പെട്ട ചില പ്രകൃതി ദുരന്തങ്ങളെ ഒഴിവാക്കി നിർത്തിയാൽ പൊതുവെ സുരക്ഷിതമായ ഒരിടമായി നമ്മൾ ഏവരും കരുതി വന്നു. 2018 നൂറ്റാണ്ട് വെള്ളപ്പൊക്കമെന്ന് പറയാൻ പലരും ശ്രമിച്ച വെള്ളപ്പൊക്കം ഇനിയും അടുത്ത ഒരു നൂറ്റാണ്ടിനുള്ളിൽ ഒരുപക്ഷെ സംഭവിക്കാം എന്ന് പറയാൻ ശ്രമിച്ചപ്പോഴാണ് 2018 മുതൽ ആവർത്തിച്ച് ഇടവപ്പാതിയുമായി ബന്ധപ്പെട്ടുള്ള നിരവധി ദുരന്തങ്ങൾ കേരളത്തിൽ ആവർത്തിക്കുന്നത്. അതിനു മുമ്പ് ഓഖിയും അതിനു മുമ്പ് സുനാമിയുമൊക്കെ കേരളത്തിന് പുതിയ അനുഭവങ്ങളായിരുന്നു. ഇത്തരത്തിലുള്ള ഒരു കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ഭാഗമായി കേരളത്തിൽ ദുരന്തങ്ങൾ വർദ്ധിക്കുന്നുണ്ട് എന്ന് സാർവദേശീയമായ പശ്ചാത്തലത്തിൽ പറയുമ്പോൾ ഇത്തരം ദുരന്തങ്ങൾ എന്തുകൊണ്ടാണ് ഇതിനു മുമ്പ് സംഭവിക്കാത്തത് എന്ന് ആലോചിക്കേണ്ടി വരും. കേരളത്തിൽ ഏറെ നാളുകൾക്ക് മുമ്പും ഉരുൾപൊട്ടലുകൾ ഉണ്ടായിട്ടുണ്ട്.
ചരിത്രത്തിൽ തന്നെ 1882 മെലഡുക്കം എന്ന് പറയുന്ന സ്ഥലത്ത്, അതിനുശേഷം 1949 കൊടിയത്തൂരിൽ, തൊടുപുഴയ്ക്കടുത്തുള്ള കൊടിയത്തൂരിൽ ഉരുൾപൊട്ടൽ ഉണ്ടായതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. വെള്ളപ്പൊക്കത്തെപ്പറ്റി നമുക്കറിയാവുന്ന പോലെ 99-ലെ വെള്ളപ്പൊക്കം, അതിന് മുമ്പുണ്ടായ പല വെള്ളപ്പൊക്കങ്ങളുമൊക്കെ പ്രകൃതി ദുരന്തങ്ങൾ കേരളത്തിന് അനുഭവപ്പെടേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ പോലും അത് കേരളത്തെ മൊത്തത്തിൽ പിടിച്ചുലയ്ക്കുന്ന തരത്തേക്ക് മാറിയിരുന്നില്ല. എന്നാൽ കേരളത്തിൻ്റെ ഭൂഘടന പ്രകൃതി ദുരന്തങ്ങളുടെ സാധ്യതകൾ വർദ്ധിപ്പിക്കുന്നതാണെന്ന് നമുക്കറിയാം. നമ്മുടെ അറബിക്കടലിൻ്റെ പ്രത്യേകത നീണ്ട കടൽ തീരമുള്ള ഒരു പ്രദേശം, ശരാശരി 60 മുതൽ 100 കിലോമീറ്റർ മാത്രം വീതിയുള്ള നീളം കൂടിയ ഒരു ലാൻഡ് സ്ട്രിപ്പ് എന്ന് പറയാവുന്ന കേരളത്തിൻ്റെ കിഴക്ക് പടിഞ്ഞാറ് ചരിവ് ഒരു കിലോമീറ്ററിൽ ഏകദേശം 27 മീറ്റർ എന്ന തരത്തിലാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ കേരളം പൊതുവെ ചരിവ് കൂടിയ പ്രദേശമാണ്. അവിടെ തന്നെ മലനിരകൾ ഉൾപ്പെടുന്ന മലനാടെടുത്താൽ ആ മലനാട് ഏകദേശം 600 മീറ്ററിന് മുകളിൽ ഏകദേശം 2200 മീറ്റർ എങ്കിലും ഉയരം വരെ പല തട്ടുകളായി കിടക്കുന്ന പ്രദേശമാണ്. ഇങ്ങനെയുള്ളൊരു പ്രദേശത്താണ് ഒരു വർഷം ശരാശരി 3000 മില്ലിമീറ്റർ മഴ പെയ്തുകൊണ്ടിരുന്നത്. ഇപ്പൊ തമിഴ്നാടോ ഒഡീഷയോ പശ്ചിമ ബംഗാളോ എടുത്താൽ ഇതിൻ്റെ പകുതി മാത്രം മഴ ലഭിക്കുമ്പോഴാണ് അവിടെ വലിയ തരത്തിലുള്ള ദുരന്തങ്ങൾ കഴിഞ്ഞ നാളുകളിൽ ഉണ്ടായതെങ്കിൽ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ശരാശരി 3000 മില്ലിമീറ്റർ മഴ ലഭിക്കുമ്പോഴും കേരളത്തിന് അതിൻ്റെ 100% പടിഞ്ഞാറേ ഭാഗം കടൽ തീരമായിരിക്കുമ്പോഴും കേരളത്തിൽ ചരിവ് കൂടിയ പ്രദേശങ്ങൾ വളരെ അധികമായിരിക്കുമ്പോഴും ഏറെ അപകടകരമായ ദുരന്തങ്ങൾ, പ്രകൃതി ദുരന്തങ്ങൾ വിരളമായിരുന്നു. മഴയുടെ സ്വഭാവത്തിലെ മാറ്റം അതൊരു പ്രാദേശിക വിഷയമായി നമുക്ക് പറയാൻ കഴിയുകയില്ല. ലോകത്തിലാകെ കാലാവസ്ഥയിൽ സംഭവിച്ച ഇല്ലെങ്കിൽ മനുഷ്യന്റെ ഇടപെടലിലൂടെ ഉണ്ടായ അന്തരീക്ഷ ഊഷ്മാവിലെ വർധനവ്, അത് കടലിൻ്റെ ജലകണികകളിൽ ഉണ്ടാക്കിയ മാറ്റം, കൂടുതൽ ബാഷ്പീകരണത്തിലേക്ക് അവസരങ്ങൾ ഒരുങ്ങുന്നത്, കാർമേഘങ്ങളുടെ രൂപീകരണത്തിൽ സംഭവിച്ച വലിയ തരത്തിലുള്ള പുതിയ പുതിയ പ്രതിഭാസങ്ങൾ, ഇവയൊക്കെ കേരളത്തിലും മഴയുടെ സ്വഭാവത്തിൽ ചില മാറ്റങ്ങൾ വരുത്തി.
അങ്ങനെയുള്ള കാലാവസ്ഥാ വ്യതിയാനം ഒരു സാർവദേശീയ പ്രശ്നമാണെന്നിരിക്കെ അതിനെ നിയന്ത്രിക്കുന്നതിൽ നമുക്ക് ചില പരിമിതികളുണ്ടെങ്കിലും അതൊരു ദീർഘകാല പദ്ധതിയിലൂടെ മാത്രമേ സാർവദേശീയമായി പരിഹരിക്കാൻ കഴിയൂ എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ മലനിരകളെയും നമ്മുടെ ഇടനാടുകളെയും മലനിരകളിലെ കാടുകളെയും അവിടെ നിന്ന് ഉത്ഭവിക്കുന്ന അരുവികൾ മുതൽ പുഴകളും നദികളും ഒക്കെ ഉൾപ്പെടുന്ന സംവിധാനത്തെയും തീരങ്ങളെയും ഒക്കെ കാലാവസ്ഥാ വ്യതിയാനം ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളെ പ്രതിരോധിക്കാൻ കഴിയുമാറ് അതിൻ്റെ സ്വാഭാവികതയിൽ സംരക്ഷിക്കാൻ കഴിഞ്ഞാൽ തീർച്ചയായും ഒരുപക്ഷെ അവിചാരിതമായി ഉണ്ടാകുന്ന വലിയ മഴയും അനുബന്ധ പ്രശ്നങ്ങളും വലിയ ദുരന്തങ്ങളിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകുമായിരുന്നില്ല. സംസ്ഥാനത്ത് മഴയുടെ സ്വഭാവത്തിലെ മാറ്റങ്ങളെ പറ്റി പറയുമ്പോൾ അതുണ്ടാക്കിയ വലിയ തരത്തിലുള്ള ദുരന്തങ്ങളുടെ തീവ്രത മനസ്സിലാക്കണമെങ്കിൽ 2015 മുതൽ 2022 വരെ രാജ്യത്താകെ രേഖപ്പെടുത്തിയ 3782 ഉരുൾപൊട്ടലുകളിൽ 2239 ഉരുൾപൊട്ടലും ഈ കൊച്ചു കേരളത്തിലാണ് സംഭവിച്ചതെന്ന് പറഞ്ഞാൽ എത്ര ഭീകരമായ ദുരന്തങ്ങളിലൂടെയാണ് കേരളം കടന്നു പോകുന്നതെന്ന് ബോധ്യപ്പെടും. അതിനു മുമ്പ് 1960-61 മുതൽ 2005 വരെയുള്ള ഒരു കാലം രാജ്യത്തെ രേഖപ്പെടുത്തിയ ഏറ്റവും പ്രധാനപ്പെട്ട ഉരുൾപൊട്ടലുകളിൽ കേരളത്തിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് 70-ൽ താഴെയാണെന്ന് രേഖകൾ പറയുമ്പോഴാണ് രാജ്യത്ത് തന്നെ ഏറ്റവും കൂടുതൽ ഉരുൾപൊട്ടലുകൾ അനുഭവപ്പെടുന്ന പ്രദേശമായി കേരളം മാറുന്നത്. രാജ്യത്ത് തന്നെ ഏറ്റവും കൂടുതൽ ഉരുൾപൊട്ടലുള്ള ജില്ലകൾ അരുണാചൽ പ്രദേശിലാണ്. അവിടെ 15ഓളം ജില്ലകളിൽ ഉരുൾപൊട്ടൽ സാധ്യതകളുണ്ട്. കേരളത്തിൽ നമുക്കറിയാവുന്നതുപോലെ ആലപ്പുഴ ഒഴിച്ചുള്ള എല്ലാ ജില്ലകളിലും ഉരുൾപൊട്ടൽ സാധ്യതകൾ നിലനിൽക്കുന്നു. ഇങ്ങനെ ഉരുൾപൊട്ടലുകളുടെ തീവ്രതയും എണ്ണവും വർദ്ധിക്കുന്നത് എല്ലാം തന്നെ മനുഷ്യരുടെ ഇടപെടൽ കൊണ്ടാണെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. എന്നാൽ കാടുകൾക്ക് സംഭവിച്ചിട്ടുള്ള ശോഷണം, ഒപ്പം മഴയുടെ സ്വഭാവത്തിലുള്ള മാറ്റം, മണ്ണിന്റെ ഘടനയിൽ സംഭവിക്കുന്ന വ്യതിയാനങ്ങളൊക്കെ ഉരുൾപൊട്ടൽ സാധ്യതകൾ ഉണ്ടാക്കുമെങ്കിലും ഉരുൾപൊട്ടൽ മനുഷ്യരെ ബാധിക്കുന്ന ദുരന്തമായി മാറുന്നതിൽ മനുഷ്യരുടെ ഇടപെടൽ അതിനിർണായകമായ പങ്കുവഹിക്കുന്നുണ്ട്. ഡിസാസ്റ്റർ മാനേജ്മെന്റിന്റെ സമീപനപ്രകാരം അവരുടെ രേഖകൾ പറയുന്നത് 39 തരത്തിലുള്ള പ്രകൃതി ദുരന്തങ്ങൾ നമ്മുടെ ഇടയിൽ സംഭവിക്കാം. അതിൽ പ്രകൃതി തന്നെ ഉണ്ടാക്കുന്ന പ്രതിസന്ധികളുണ്ട്. നമുക്കറിയാവുന്ന പോലെ സുനാമിയും കൊടുങ്കാറ്റും പേമാരിയുമൊക്കെ പ്രകൃതി തന്നെ ഉണ്ടാക്കാൻ അവസരമൊരുക്കുന്ന പ്രതിസന്ധികളാണ്. എന്നാൽ അതിനേക്കാളും പ്രധാനമാണ് മനുഷ്യരുടെ ഇടപെടൽ, അനാരോഗ്യകരമായ ഇടപെടലുകൾ പ്രകൃതി ദുരന്തങ്ങളുടെ തീവ്രത വർദ്ധിപ്പിക്കുന്നത്. ഇത് രണ്ടും ഒരു പരിധിവരെ കുറച്ചുകൊണ്ടുവരുവാൻ ആധുനിക സാങ്കേതിക വിദ്യയിലൂടെ മനുഷ്യർ വിജയിച്ച ഒട്ടേറെ അനുഭവങ്ങൾ നെതർലൻഡ് പോലെയുള്ള രാജ്യങ്ങൾ പങ്കുവെക്കുമ്പോഴാണ് കാലാവസ്ഥ വ്യതിയാനം കൂടി ചേർന്നുകൊണ്ട് മഴയിലും അനുബന്ധ സംവിധാനങ്ങളിലും ഉണ്ടായ മാറ്റങ്ങൾ കേരളത്തിൽ അതീവ പ്രതിസന്ധികൾ സൃഷ്ടിക്കുമാറ് മാറിയിരിക്കുന്നത്. 2018 പ്രകൃതി ദുരന്തത്തിന് ശേഷം Kerala സർക്കാർ നിർദ്ദേശം കൊടുത്തുകൊണ്ട് തയ്യാറാക്കിയ റീബിൽഡ് Kerala ഇനിഷ്യേറ്റീവ് രേഖയിൽ സംസ്ഥാനത്ത് ഉരുൾപൊട്ടൽ സാധ്യതയുള്ള ഇടങ്ങളെപ്പറ്റി വ്യക്തമായി പറയുന്നുണ്ട്. സംസ്ഥാനത്ത് 50 താലൂക്കുകളിൽ ഏകദേശം 5650 ചതുരശ്ര കിലോമീറ്ററുകളിൽ ഉരുൾപൊട്ടൽ സാധ്യതകളുണ്ട് എന്ന് വിദഗ്ധർ സർക്കാരിനെ അറിയിക്കുന്നു. 28 ലക്ഷം ആളുകളെ ആ ഉരുൾപൊട്ടൽ ബാധിക്കുമെന്ന് പറയുന്നു. വെള്ളപ്പൊക്കം 75 താലൂക്കുകളെ ബാധിക്കും. അതേകദേശം 7,70,000 ആളുകളെയാണ് പ്രതിസന്ധിയിലാക്കാൻ അവസരമൊരുക്കുന്നത്. കടലാക്രമണം ഏകദേശം 3.5 ലക്ഷം ആളുകളെയും ബാധിക്കും എന്നും പറയുന്നു. മൊത്തത്തിൽ അങ്ങനെ നോക്കുമ്പോൾ ഏകദേശം 35.5 ലക്ഷത്തോളം മലയാളികളെ 12 മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ഉരുൾപൊട്ടലോ വെള്ളപ്പൊക്കമോ കടലാക്രമണമോ ബാധിക്കാം എന്ന് സർക്കാർ രേഖകൾ സർക്കാരിനോട് ബോധ്യപ്പെടുത്തുമ്പോഴാണ് ഇത്തരം ദുരന്തങ്ങളെ പരമാവധി കുറച്ചുകൊണ്ടുവരുവാൻ സാർവദേശീയമായി ഇത്തരം വിഷയങ്ങളിൽ ആരോഗ്യകരമായ പല നിർദ്ദേശങ്ങളും വെക്കുന്ന UNA പോലെയുള്ള സംവിധാനങ്ങളുടെ നിർദ്ദേശങ്ങളെയൊക്കെ മൊത്തത്തിൽ അട്ടിമറിക്കും വിധം നമ്മുടെ പശ്ചിമഘട്ട മലനിരകളുടെ ശോഷണം അവസാനിപ്പിക്കുന്നതിൽ, അത് സംരക്ഷിക്കുന്നതിൽ നിഷേധാത്മകമായ നിലപാടുമായി സംസ്ഥാന സർക്കാർ മുന്നോട്ട് പോകുന്നത്. വയനാട് ലോകത്തിലെ തന്നെ അത്ഭുതകരമായ ഒരു ഭൂവിഭാഗമാണെന്ന് നമുക്കറിയാം. മലനിരകൾ സുരക്ഷിതമായിരിക്കണമെങ്കിൽ അവിടെ 40% സ്വാഭാവികമായ കാടുകൾ നിലനിൽക്കണമെന്നിരിക്കെ ഈ മുണ്ടക്കൈയിലെ ദുരന്തം സംഭവിച്ച വൈത്തിരി താലൂക്ക് എടുത്ത് പരിശോധിക്കുമ്പോൾ അവിടെ സ്വാഭാവിക വനങ്ങൾ 3% പ്ലാന്റേഷനുകൾ 10% മാത്രമാണ് ഉള്ളത്. അങ്ങനെ പറയുമ്പോൾ 87% പ്രദേശങ്ങളും ചരിവുള്ള പ്രദേശങ്ങൾ പ്രത്യേകിച്ച് പലതരത്തിലുള്ള നിർമ്മാണങ്ങളും, അതിൽ റോഡുണ്ട്, വീടുണ്ട്, കെട്ടിടങ്ങളുണ്ട്. അങ്ങനെ ഒരു പ്രദേശത്തിൻ്റെ ചരിഞ്ഞ പ്രത്യേകതകളെ മാനിക്കാതെ 30 ഡിഗ്രിക്ക് മുകളിൽ ചരിവുള്ള ഒരു പ്രദേശത്ത് നിർമ്മാണങ്ങളോ മണ്ണിളക്കിയുള്ള കൃഷി പോലുമോ നിയന്ത്രിക്കണമെന്ന് പറയുന്ന ശാസ്ത്രീയ സമീപനങ്ങൾ നിലവിലുള്ള ഒരു നാട്ടിൽ ഇതിനെയൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട് അനാരോഗ്യകരമായ പല ഇടപെടലുകളും മനുഷ്യരുടെ ഇല്ലെങ്കിൽ മനുഷ്യരിലെ ചില ആളുകളുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി നടപ്പാക്കുമ്പോഴാണ് മുണ്ടക്കൈ ദുരന്തത്തിന് ഇല്ലെങ്കിൽ കോഴിക്കോട് ജില്ലയിലുണ്ടായ അതിഭീകരമായ ഉരുൾപൊട്ടലിൻ്റെ കാരണം കേവലം മഴയിലെ വർധനവാണെന്ന് പറയാൻ ഒരു മടിയും നമ്മുടെ മുഖ്യമന്ത്രി കാണിക്കാതിരുന്നത്. ഇനിയും ഇത്തരം ദുരന്തങ്ങൾ വർദ്ധിച്ചേക്കാം. ഉരുൾപൊട്ടലുകളെ നമുക്ക് സമ്പൂർണ്ണമായി ഒഴിവാക്കാൻ കഴിയില്ല, വെള്ളപ്പൊക്കത്തെ ഒഴിവാക്കാൻ കഴിയില്ല. എന്നാൽ അതുവഴി മനുഷ്യജീവന് അപകടമുണ്ടാക്കാത്ത വിധം, മനുഷ്യരുടെ വിഭവങ്ങൾ നഷ്ടപ്പെടാത്ത വിധം ശാസ്ത്രീയമായ മുൻകരുതലുകൾ ഒരുക്കിയാൽ മഴയുടെ സ്വഭാവത്തിലെ മാറ്റമോ വെള്ളപ്പൊക്കം ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളെയോ ലഘൂകരിച്ചുകൊണ്ട് പരമാവധി കുറച്ച് ദുരന്തങ്ങൾ, പ്രത്യേകിച്ച് മനുഷ്യജീവനുകൾ സമ്പൂർണമായും സംരക്ഷിക്കാൻ കഴിയുമാറ് നമ്മുടെ സംസ്ഥാനത്തിൻ്റെ പ്രകൃതി ദുരന്തങ്ങളെ പ്രതിരോധിക്കാൻ കഴിയും. എന്നാൽ സംസ്ഥാന ഭരണകൂടം, ഒരുപക്ഷെ ദേശീയ ഭരണകൂടവും ഇത്തരം കാര്യങ്ങളെ പരിഗണിക്കാതെ ദുരന്തങ്ങൾ ഉണ്ടായത് മഴയുടെ തീവ്രത വർദ്ധിച്ചത് കൊണ്ടാണെന്നും ഇതൊക്കെ സംഭവിക്കാം എന്നും ഒക്കെ പറയുകയും ദുരന്തത്തിന്റെ പേരിൽ തന്നെ വലിയ തരത്തിലുള്ള മുതലെടുപ്പുകൾ നടത്താൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഡിസാസ്റ്റർ ക്യാപിറ്റലിസം എന്ന ദുരന്തത്തെ തന്നെ കച്ചവടമോഹമാക്കി മാറ്റാനുള്ള ശ്രമങ്ങൾ ഇതാ മുണ്ടക്കൈ ദുരന്തത്തിന് ശേഷം കേരളത്തിൽ വീണ്ടും സംഭവിക്കുന്നു. അതുകൊണ്ട് മാറിയ കാലാവസ്ഥയുടെ പ്രത്യേകതകൾ മനസ്സിലാക്കി പശ്ചിമഘട്ട മലനിരകളുടെ ഉള്ളടക്കം, അതിൻ്റെ പ്രതിരോധശേഷി വർദ്ധിപ്പിച്ച് നീർച്ചാലുകളുടെ ഒഴുകാനുള്ള അവകാശത്തെ പരിഗണിച്ച് കടൽ തീരങ്ങളിൽ തിരമാലകൾക്ക് യഥേഷ്ടം തീരങ്ങളിലേക്ക് എത്താൻ അവസരം ഒരുക്കും വിധം അവിടുത്തെ മത്സ്യത്തൊഴിലാളികളുടെ അവകാശങ്ങളെ മാനിച്ചുകൊണ്ട് ആ പ്രദേശങ്ങൾ അവർക്ക് വിട്ടുകൊടുക്കുന്ന, പ്രകൃതിയെ കൂടെ നിർത്തിക്കൊണ്ടുള്ള ആരോഗ്യകരമായ ഒരു വികസന സമീപനം ഇനിയെങ്കിലും കേരളം നടപ്പാക്കേണ്ടതുണ്ട്. എന്നാൽ രാഷ്ട്രീയവും മറ്റുമായ ദുരൂഹമായ ചില അന്തർധാരകളുടെ ഭാഗമായി കേരളത്തിൽ ശക്തമായിക്കൊണ്ടിരിക്കുന്ന റിയൽ എസ്റ്റേറ്റ്, ക്വാറി തുടങ്ങിയ സംവിധാനങ്ങളെ നിയന്ത്രിക്കുന്ന വിരലിലെണ്ണാവുന്ന ചിലരുടെ സാമ്പത്തിക ലാഭത്തെ മുൻനിർത്തി ടൂറിസത്തിന്റെ പേരിലും മറ്റും നടത്തുന്ന വൻകിട അനാരോഗ്യകരമായ ഇടപെടലുകളാണ് മാറിയ കാലാവസ്ഥയുടെ പശ്ചാത്തലത്തിൽ വൻ ദുരന്തങ്ങൾ കേരളത്തിൽ ഉണ്ടാക്കുന്നത്. അത് കേരളത്തിന് ദൈവത്തിന്റെ സ്വന്തം നാടെന്ന് പറഞ്ഞുകൊണ്ടിരുന്ന കേരളത്തെ ദുരന്തങ്ങളുടെ തലസ്ഥാന ഇടം എന്ന തരത്തിൽ മലയാളികൾക്കും മറ്റുള്ളവർക്കും പറയേണ്ട സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ എത്തിച്ചേരുന്നത്.